ഞാൻ ഓരോ പീലി എടുത്ത് കളർ പോയിടത്തൊക്കെ ഇച്ചിരി കളറൊക്കെ അടിച്ച് കയറ്റി അവനെ സെറ്റാക്കി പീലി വരുത്തി ആടിച്ചിട്ടാ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകും.
സാറേ ഈ മയിൽ വർത്താനം പറയുവോ?
അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അതല്ല മയില്.
ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ? ഇവിടെ മൈസൂർ.
അത് പറഞ്ഞു പറഞ്ഞാ സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറിന് ഞാൻ പറയാൻ തുടങ്ങി.
ഇത് ഒരു ബുക്കാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല ആണല്ലോ. ഒന്നുമില്ല, ഉറപ്പ്. അപ്പൊ എന്റെ കണ്ണിന്റെ കുഴപ്പമില്ല. ഇതിനകത്ത് വെച്ച് 500 രൂപ എന്റെ ബ്ലേഡ് കൊടുക്കാൻ.
എന്റെ മുതുക് പൊട്ടിയിരിക്കുവാ, നീ നോക്കണ്ട.
അതിന്റെ എക്സ്റേ അല്ലേ?
ഇതിന്റെ അകത്ത് എവിടെങ്കിലും ഒരു കഷ്ണം ഇറച്ചി നിനക്കൊന്ന് കാണിക്കാമോ?
ആ
മൊത്തം എല്ലല്ലോടാ. എടാ മോനെ, എന്നെ പട്ടിണി കിട്ടേക്ക് വാടാ.
പറഞ്ഞു അമേരിക്കയ്ക്ക് പോവാ, അതിനി അടുത്ത മന്ത് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു ഇനി വീട്ടിൽ പോയാൽ പ്രശ്നമാ, അടുത്ത എനിക്ക് മന്ത് വരാൻ പോവാ, ഞാൻ ഇനി മന്തും കൊണ്ട് വലിച്ച് പിന്നെ വരണ്ടേ, അതുകൊണ്ട് ഞാൻ ഇനി പോകുന്നില്ലെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഇരിക്കാം.
From the BART train to a tour bus, still the same game, except I'm pulling more sluts.
ആ എനിക്കും പൊറോട്ട
യെസ്. അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് ഏതാ?
മാവോ.
ആ
ഇവിടെ ഇന്നാളെ നീ ഇതുപോലെ ഒരു ചീത്ത പറഞ്ഞതാ കേട്ടോ.
ഞാൻ മൈദേന്നോടാ പറഞ്ഞേ. എന്നിട്ട് പിന്നെ വേറെ കുറെ വീട്ടിൽ ജോലിക്ക് പോകും.
ആ
പിന്നെ 5 മണിക്കേ വരത്തുള്ളൂ. ഹൗസ് വൈഫാ.
ഹൗസ്
കിട്ടുന്ന പൈസ മൊത്തം അങ്ങ് നശിപ്പിച്ച് കളയുവാ.
ആര്
ഞാനും അച്ഛനും കൂടെ. എന്താ ചെയ്യാനെ കൊണ്ട് പറഞ്ഞാ കേക്കണ്ടേ?
എന്റെ
അവളൊരു കവറ് മറച്ച് ചത്ത പാറ്റ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു.
ആ
ചത്ത പാറ്റ ഞാനത് കൊണ്ട് തീക്കകത്തിട്ടു.
ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കവർ ഈന്തപ്പഴം എടുത്ത് അടുപ്പി കൊണ്ടിട്ട് ഇരിക്കുക.
നേരാന്നോ? ആരായ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് എന്റെ കുറ്റമല്ല. ഇത് പിന്നെ ഇത് വണ്ടിയിൽ ഇന്ധനം തീർന്നു പോയ ശ്യാമ, ഇന്ധനം തീർന്നു പോയി. ഇതിനകത്ത് ഇന്ധനമൊക്കെ അടിക്കൂ. പിന്നെ അല്ലാതെ എന്തോന്ന് ഈ ഹെലികോപ്റ്ററിന്റെ വാല് പൊക്കിയിട്ട് നുള്ളി കൊടുത്താൽ ഇത് ഓടും. ഇത് ഇന്ധനം വേണം.
നിങ്ങൾ തലവേദനകളോട് മരുന്ന് പറഞ്ഞതാ.
അല്ല മരുന്ന് ഞാൻ പറഞ്ഞു തരാം.
ആ ആ തലവേദന വന്നിട്ട് 5 വർഷമായി, ഒരു സപ്പോർട്ടും ഇല്ല.
വീട്ടിൽ സപ്പോർട്ടൊക്കെ ഉണ്ടോ? അതല്ലേ ചോദിച്ചേ, സപ്പോർട്ടൊക്കെ അവിടെ തയ്യുണ്ട്.
അച്ഛന് ദേഷ്യ, ജോലിക്ക് പോകുന്നു പറഞ്ഞാൽ ദേഷ്യ, രാവിലെ ദേഷ്യ. അമ്മ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കി വെക്കും.
അന്നേരം
എന്റെ പണി എന്ന് പറഞ്ഞാൽ ഇതിനെ കുറുക്കഴിച്ച് നേരെ വെക്കും, അല്ലെങ്കിൽ അച്ഛൻ ദേഷ്യ. അങ്ങനെ കഴിക്കാൻ പറ്റും.
അതുപോലെ കഴിപ്പൻ.
2 മണിയാവും പിന്നെ ഞാൻ റെസ്റ്റാ, ഞാൻ കിടക്കും. അപ്പോഴേ
അപ്പൊ നിനക്ക് ഈ ഗുളിക എടുക്കരുത് കേട്ടോ. അതേ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് കഞ്ഞി കുടിക്കുന്നതിന് തൊട്ട് മുമ്പിൽ ഗുളിക ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, എന്നെ കഴിക്കണ്ടേ?
കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, തൊട്ട് മുമ്പിൽ ഇരുന്നാ മതി.
ഓ.
അമേരിക്ക കൊണ്ടുപോകാനായിരിക്കും.
ആ ചെന്ന് കയറിക്കോട്.
പിന്നെ ഇതൊന്ന് വായിച്ചേ.
ശ്രദ്ധിച്ചോ?
SANTOOR കുളിക്കുന്ന സോപ്പ്.
സൂപ്പർ.
എന്നിട്ട് മാവി തൂങ്ങിക്കിടന്നോണ്ടേ ചപ്പിയ പേരയ്ക്ക എന്റെ നീര് നീട്ടുവോ വേണോന്ന്.
നിപ്പ വരും.
നീ എപ്പ വിളിച്ചാലും ഞാൻ വരും.
അതല്ലെന്ന്.
കാര്യം ഈ ബന്ധുക്കാർക്ക് അറിയാവോ?
അതിനങ്ങനെ വെച്ചേ?
ഉള്ളിപ്പ പോലും തെറിക്കാത്ത ഒരു ബന്ധവും പറഞ്ഞ് തിന്നാൻ കയറി വന്നേക്കുവാ.
എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലോ.
ഞാൻ ഈ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന ആളാ.
സിബാണോ?
സിപ്പല്ലത്.
മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും എഴുത്തുകൾ. 14-ന് 6 ഗണം വേണം. പൊരുത്തം ഇത് കേകയാ.
ആ, അത് പറ.
കയർ കെട്ടി കടിച്ചു വലിച്ചോണ്ടിരിക്കുകയാണ്. കൈയടിക്കോ, കൈയടിക്കോ, കൈയടിക്കോ.
ജീപ്പ് കെട്ടി വലിക്കുമല്ലേ?
ആര് പറഞ്ഞു?
നിങ്ങൾ പറഞ്ഞു.
ചീപ്പെന്നല്ലേ പറഞ്ഞേ?
ഞാൻ മാത്രമല്ല, രാത്രി സന്ധ്യ ആവണം ക്യാരംസ് കളി, ചീട്ട് കളി, ക്രിക്കറ്റ് കളി, ഷട്ടിൽ. ഇവിടെ 10-16 ചങ്ക് ബ്രോയുടെ അമ്മച്ചിക്ക്.
ചങ്കൂതേണ്ട സമയത്ത് ചങ്കുകളെയും കൊണ്ട് നടക്കുകയാണ്. കള്ളാക്കളവി ശരിയാക്കി തരാൻ കേട്ടാ.
മീശ മാധവൻ സിനിമ കണ്ടപ്പോഴേ ഞാൻ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യോ, ആഗ്രഹങ്ങളൊക്കെ ഈ വയസ്സാം കാലത്ത്. കൊച്ചുമോന് പെട്രോളോ മണ്ണെണ്ണ ഏതാണ്ട് വാങ്ങിക്കാൻ പോയിരിക്കുക. അവൻ വരുന്നതിന് മുമ്പ് ഇത് ചെയ്തോണം.
ഓ ഓ ഓ.
നല്ലപോലെ നിന്നെ പ്രാഗിട്ടുണ്ടോ?
ഉണ്ടല്ലയോ? അണ്ട കാലം എന്താ പറ്റിയതാ ഇത്?
എന്റെ എടാ, എനിക്ക് സത്യം പറഞ്ഞ മറവി, ഭയങ്കര മറവിയാ.
ആ.
നീ ഇപ്പൊ എന്തോ ചോദിച്ചേ?
അവന്റെ കാലിൽ എന്താ പറ്റിയതാ?
എടാ, കാലിന്.